C P I M polit bureau അംഗം എ വിജയരാഘവൻ സി പി ഐ എമ്മിന്റെ വയനാട് ജില്ലാ സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗം. ആ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു കാര്യം അത് പിടിച്ച് കേരളത്തിൽ വലിയ തോതിൽ വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കാനുള്ള ശ്രമത്തിലാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് യു ഡി എഫും മുസ്ലിം സംഘടനകളും. കേരളത്തിൽ യു ഡി എഫിന്റെ പിറകിൽ മുസ്ലിം വർഗീയവാദികൾ അണിനിരന്നിരിക്കുകയാണ്. ഇതാണ് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിലെ കാതൽ. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും വലിയ ഭൂരിപക്ഷത്തിന് പ്രിയങ്ക ഗാന്ധി ജയിച്ചതും രാഹുൽ ഗാന്ധി ജയിച്ചതും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് മാത്രം ഊന്നിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. ആ പ്രസംഗത്തെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കാനാണ് വലിയ ശ്രമം നടന്നത്. വലിയ പ്രതിഷേധങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും ഉയർന്നു വന്നു. പ്രതിപക്ഷ നേതാവ് K Sudhakaran, K M Shaji, മുസ്ലിം ലീഗിന്റെ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി, ഇപ്പോഴിതാ സമസ്തയും മുഖപ്രസംഗത്തിലൂടെ എ വിജയരാഘവനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. എ വിജയരാഘവന്റെ പ്രസംഗത്തിൽ രാഷ്ട്രീയമായി പാളിച്ചയുണ്ടോ? ഇല്ല എന്നാണ് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master വ്യക്തമാക്കുന്നത്. അദ്ദേഹം പറയുന്നു, എ വിജയരാഘവൻ പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്. അദ്ദേഹം പറഞ്ഞതിനോടൊപ്പം പാർട്ടിയുണ്ട്, പാർട്ടിയുടെ നിലപാട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത് എന്ന്. എന്ന് വെച്ചാൽ മുസ്ലിം വർഗീയതയ്ക്കെതിരെയുള്ള ശക്തമായ നിലപാട്, ഏത് രൂപത്തിലാണോ ഹിന്ദു വർഗീയതയ്ക്കെതിരെ നിലപാടെടുക്കുന്നത് അതേ നിലപാട് മുസ്ലിം വർഗീയതയ്ക്കെതിരെയും എടുക്കും എന്ന് ഉറപ്പിച്ചു പറയുന്നു M V Govindan master. M V Govindan master മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ കേൾക്കാം.
വർഗീയവാദികളായ Jamaat-e Islami, S D P I. മുസ്ലിം സമുദായം എന്ന് പറയുന്നതിൽ മഹാഭൂരിപക്ഷവും സെക്യുലർ സംവിധാനത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്. മഹാഭൂരിപക്ഷവും അങ്ങനെയാണ്. അങ്ങനെയല്ലാത്ത ഹിന്ദു വർഗീയവാദികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തായ ആർ എസ് എസിനെ പോലെ മുസ്ലിം വർഗീയവാദ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമായിട്ട് ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ ഒപ്പം ചേർന്ന് ഭീകരവാദ പ്രസ്ഥാനത്തിന്റെ ഭാഗമായ എസ് ഡി പി ഐയും നിൽക്കുകയാണ്. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പിയുടെയും സഖ്യകക്ഷിയാണ് ഇപ്പോഴും കോൺഗ്രസ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടും ഇപ്രാവശ്യത്തെ പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിന്റെ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടും ഒരു സഖ്യകക്ഷിയെ പോലെ പ്രവർത്തിച്ചത് നമുക്കെല്ലാം അറിയുന്നത് പോലെ നമുക്കറിയാം,
സുധാകരൻ, നമ്മൾ ആ ടൈം ടേബിൾ അനുസരിച്ച് ഇത്തിരി വൈകിയാണ് തുടങ്ങുന്നത്.
യു ഡി എഫും ജമാഅത്ത് ഇസ്ലാമും ആണ് എന്നതാണ്.
അതുകൊണ്ട് ചായയുടെ ടൈമാണ് ടൈം ടേബിൾ ഈ സമയം.
അപ്പോൾ യു ഡി എഫ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കോൺഗ്രസ് ഒരു സഖ്യകക്ഷിയെ പോലെ ജമാഅത്ത് ഇസ്ലാമിനെയും എസ് ഡി പി യെയും ചേർത്ത് നടത്തുകയാണ്.
പുറത്ത് ചായ റെഡിയാണ്, കഴിച്ചിട്ട് ഉടൻ തന്നെ മടങ്ങി വരും.
ദൂരവ്യാപകമായ രാഷ്ട്രീയ പ്രത്യാഘാതം അത് ഉൽപ്പാദിപ്പിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് കോൺഗ്രസിൻ്റെ അകത്തും വരും, ലീഗിൻ്റെ അകത്തും വരും. മുസ്ലിം ലീഗ് വർഗീയതക്കെതിരായിട്ടൊക്കെ സജീവമായി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇസ്ലാമിക രാഷ്ട്രം വേണം എന്ന വാദമുന്നയിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്ന് സ്വാഭാവികമായിട്ട് യു ഡി എഫിന്റെ കക്ഷി കക്ഷിയായിട്ട് മാറുമ്പോൾ അതുണ്ടാക്കുന്ന പ്രത്യാഘാതം കോൺഗ്രസിൽ മാത്രമല്ല മുസ്ലിം ലീഗിലും അത് ശക്തിയായിട്ട് ഉയർന്നു വരും എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ന്യൂനപക്ഷ വർഗീയതവാദത്തെ ശക്തിയായിട്ട് ഞങ്ങൾ എതിർക്കും, ഇനിയും എതിർക്കും, ഇതേവരെ എതിർത്തിട്ടുണ്ട്. ഭൂരിപക്ഷ വർഗീയതയെയും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയായിട്ടുള്ള ആർ എസ് എസിനെയും അതിശക്തിയായിട്ട് ഞങ്ങൾ എതിർക്കും. ഭൂരിപക്ഷ വർഗീയവാദത്തിനും ന്യൂനപക്ഷ വർഗീയവാദത്തിനും എതിരായിട്ടുള്ള ശക്തിയായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മാത്രമേ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും പുരോഗമന പ്രസ്ഥാനങ്ങൾക്കും ജനാധിപത്യ ശക്തികൾക്കും മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുള്ളൂ എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. മുസ്ലിം ലീഗിലും കോൺഗ്രസിലും ഇതിന്റെ പ്രത്യാഘാതം സൃഷ്ടിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല.
മാഷെ മാഷെ അതിനകത്ത് ഈ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ജയിച്ചത് വർഗീയ വോട്ടുകൾ നേടിയാണെന്നാണ് എ വിജയരാഘവൻ പറഞ്ഞത്.
ഇതാണ് ആ സംബന്ധിച്ച് പറയാനുള്ള കാര്യം. എ വിജയരാഘവൻ ഇക്കാര്യം ആ അല്ല, അങ്ങനെയല്ല പറഞ്ഞത്. വിജയരാഘവൻ പറഞ്ഞത് വളരെ കൃത്യമാണ്. കേരളത്തിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ യു ഡി എഫിന്റെയും ജയത്തിന്റെ പിന്നിൽ ജമാഅത്ത് ഇസ്ലാമിന്റെയും എസ് ഡി പിയുടെയും സഖ്യകക്ഷി എന്ന രീതിയിലുള്ള വോട്ടോടുകൂടിയാണ്. അതിൽ തന്നെയാണ് പാർട്ടി ഉറച്ചു നിൽക്കുന്നത്. അതിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
ആ ലീഗ് ഒരു വർഗീയ കക്ഷിയാണെന്നുള്ള നിലപാട് ഉറപ്പിച്ച് സി പി എം ഇപ്പോൾ പറയുന്നുണ്ടോ?
ഇല്ലില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, അന്നും പറഞ്ഞിട്ടില്ല, ഇന്നും പറഞ്ഞിട്ടില്ല. വർഗീയ ശക്തിയെ ആവാതിരിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അവരോട് ഞങ്ങൾ പറയുന്നത് ജമാഅത്ത് ഇസ്ലാമിയും അതുപോലെ തന്നെ എസ് ഡി പി ഐ ഉൾപ്പെടെയുള്ളവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താക്കളായിട്ട് ഇപ്പോൾ ലീഗ് സംവിധാനത്തെ മാറ്റാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മതനിരപേക്ഷ ഉള്ളടക്കത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് അവർ കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നില്ല. സ്വീകരിക്കാതിരിക്കുമ്പോൾ കോൺഗ്രസിനെ പോലെ തന്നെ ലീഗിന്റെ അകത്തും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും തമ്മിലുള്ള ഐക്യത്തെ സംബന്ധിച്ചുള്ള പ്രശ്നം ഉയർന്നു വരും. ഉയർന്നു വരാതിരിക്കാൻ പറ്റില്ല, അതാണ് പ്രശ്നം.